ഭീകരർക്കെതിരെ ചെറുത്തുനിന്ന് ഹീറോയായി ആദിൽ ഹുസൈൻ. പഹൽഗാമിലെ ആക്രമണത്തിൽ പ്രദേശവാസിയായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ കൊല്ലപ്പെട്ടത് ഭീകരർ ചെറു ഭീകരരെ ചെറുക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരിലെ ഏക പ്രദേശവാസിയും കാശ്മീരിയുമാണ് ആദിൽ ഹുസൈൻ. പഹൽഗാമിന് സമീപത്തെ ഗ്രാമത്തിലുള്ള ആദിൽ ഹുസൈൻ കുതിര സവാരിക്കാരനാണ്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് കുതിര സവാരി ഒരുക്കിയാണ് ആദിൽ തൻ്റെ കുടുംബം പോറ്റുന്നത്. വിനോദസഞ്ചാരികളുമായി പോകുന്നതിനിടെയാണ് തോക്കുധാരികൾ സന്ദർശകരെ ആക്രമിക്കുന്നത് ആദിൽ ഹുസൈൻ കണ്ടത്. തൻ്റെ കൂടെയുള്ള ആൾക്ക് നേരെ അക്രമി തോക്ക് ചൂണ്ടിയപ്പോൾ അവരിൽ നിന്ന് തോക്ക് തട്ടിപ്പറിച്ചെടുത്ത് ആ സമയത്താണ് ആദിൽ ഹുസൈന് വെടിയേറ്റത്. ആദിൽ ഹുസൈൻ അക്രമകാരികളെ തടയാൻ ശ്രമിക്കുകയും ഇതിനിടെ ഭീകരർ വെടി ഉതിർക്കുകയും ചെയ്തു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇവർ കാശ്മീരിലെ അധിക അതിഥികളാണെന്നും നിരപരാധികളാണെന്നും കൊല്ലരുതെന്നും ആദിൽ ഹുസൈൻ ഭീകരരോട് അഭ്യർത്ഥിച്ചു. ഇത് അവഗണിച്ചും ആക്രമികൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെയാണ് ആദിൽ ഹുസൈൻ തോക്ക് തട്ടിപ്പറിച്ചതെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. പുൽമേട് തുടങ്ങുന്ന സ്ഥലത്ത് കാർ പാർക്കിങ്ങിൽ നിന്ന് വിനോദസഞ്ചാരികളെ കുതിരപ്പുറത്ത് കയറ്റി കൊണ്ടുപോവുകയായിരുന്നു ആദിൽ ഹുസൈൻ. ഒന്നിലധികം വെടിയേറ്റ് ആദിൽ ഹുസൈൻ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണപ്പെട്ടത്. കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമായിരുന്നു ആദിൽ ഹുസൈൻ. വയോധികരായ മാതാപിതാക്കൾ, ഭാര്യ, കുട്ടികൾ എന്നിവരടങ്ങുന്ന കുടുംബത്തെ തനിച്ചാക്കിയാണ് ആദിൽ വിട പറഞ്ഞത്. ആദിൽ ഹുസൈനെ അന്വേഷിച്ചെത്തിയ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പിതാവ് സയ്യിദ് ഹൈദർ ഷാ പൊട്ടിക്കരഞ്ഞു. മകന് മകന് നീതി വേണമെന്നും നിരായുധരും നിഷ്കളങ്കരുമായ മനുഷ്യരെ ഇല്ലാതെയാക്കിയവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. മകൻ പഹൽഗാമിലേക്ക് പതിവ് പോലെ ജോലിക്ക് പോയതാണ്. ഉച്ചകഴിഞ്ഞ് ആക്രമണത്തെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞതോടെ മകനെ വിളിച്ചു. പക്ഷേ അവൻ്റെ ഫോൺ ഓഫായിരുന്നു. പിന്നീട് വൈകിട്ട് ഫോൺ ഓണായി. പക്ഷേ ആരും കോൾ എടുത്തില്ല. സമീപത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി അന്വേഷിച്ചപ്പോഴാണ് വെടിയേറ്റതെന്ന് അറിഞ്ഞത്. വൈകാതെ മരണവിവരവും അറിഞ്ഞെന്നും ഹൈദർ ഷാ പറഞ്ഞു. ആദിലിൻ്റെ വിയോഗത്തിൽ മാത്രമല്ല ദുഃഖി ദുഃഖിക്കുന്നതെന്നും പഹൽഗാമിൽ കൊല്ലപ്പെട്ട എല്ലാ വിനോദസഞ്ചാരികളുടെ മരണത്തിനും സങ്കടമുണ്ടെന്നും ആദിലിൻ്റെ പിതൃ സഹോദരൻ ഖാലിദ് പർവീൻ പറഞ്ഞു. മുഴുവൻ കാശ്മീരികളും ദുഃഖത്തിലാണ്. കുറ്റവാളികൾക്ക് ശിക്ഷ ലഭിക്കുന്നതുവരെ സർക്കാർ വിശ്രമിക്കരുത് എന്നും അദ്ദേഹം അവരോട് പറഞ്ഞു.